ശബരിമലയെയും തീർത്ഥാടകരെയും പരിശുദ്ധമാക്കുന്നതിൽ പ്രധാന പങ്കാണ് ആഴിക്കുള്ളത്. ശബരിമല ദർശനത്തിനെത്തുന്ന ഭക്തർ നെയ്ത്തേങ്ങയിലെ നെയ് വേർതിരിച്ച് നാളികേരം ആഴിയിൽ സമർപ്പിച്ചാണ് മടങ്ങുന്നത്. ഇതിനു പിന്നിലെ സങ്കല്പം എന്തെന്ന് മനസ്സിലാക്കാം.
വ്രതശുദ്ധിയോടെ മല കയറുമ്പോൾ ഇരുമുടിക്കെട്ടിലെ പ്രധാനം നെയ്യ് നിറച്ച നാളികേരമാണ്. ഇരുമുടിക്കെട്ടുമായി 18-ാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിച്ച ശേഷം ശരണമുഖരിതമായ അന്തരീക്ഷത്തിൽ ഇരുമുടിക്കെട്ടഴിച്ച് നെയ്ത്തേങ്ങയിലെ നെയ്യും തേങ്ങയും വേർതിരിക്കും. നെയ്യ് അഭിഷേകത്തിനായി ഭഗവാന്റെ അടുത്തു നൽകുമ്പോൾ തേങ്ങ തിരുമുറ്റത്തുള്ള ആഴിയിലേക്ക് സമർപ്പിക്കും.
ജീവാത്മാവും പരമാത്മാവും എന്നുള്ള സങ്കല്പമാണ് നാളികേരത്തെ നെയ്യും നമ്മൾ കാണുന്നത്. ആ പരമാത്മാവ് എന്നുള്ള സങ്കല്പം നെയ്യ് അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ജീവാത്മാവും പരമാത്മാവുമായിട്ടിരിക്കുന്ന നാളികേരവും നെയ്യും രണ്ടും രണ്ടായി കഴിഞ്ഞു. ആ ഭഗവാനിൽ സമർപ്പണം കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ശരീരം എന്നുള്ള സങ്കല്പത്തിലുള്ള നാളികേരത്തെ നമ്മൾ അഗ്നിയിൽ സമർപ്പിക്കുകയാണ്. ആഴിയിൽ സമർപ്പിച്ച് നമ്മൾ മോക്ഷത്തെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
ഗുരുസ്വാമിമാർ വേർതിരിച്ചു നൽകുന്ന നെയ്യ് അഭിഷേകം നടത്തി ആഴിയിൽ നാളികേരം സമർപ്പിച്ച് പരിശുദ്ധ മനസ്സോടെയാണ് ഓരോ അയ്യപ്പന്മാരും മടങ്ങുന്നത്. Amrita News, Sannidhanam.